ഞങ്ങളുടെയൊക്കെ കാലത്ത് വളരെയേറെ കാലത്തെ പരിശ്രമം കൊണ്ടാണ് ഒരു പ്രഭാഷണം നടത്താനോ അല്ലെങ്കിൽ ഗവേഷണം നടത്താനോ ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ പല സോഴ്സിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് അതൊക്കെ പോയി. ആ കുട്ടികൾ പറഞ്ഞ കാര്യം പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ChatGPT എന്ന് പറയുന്ന, അതിപ്പോൾ പത്രങ്ങളിലൊക്കെ ധാരാളം വാർത്തകൾ വരുന്നുണ്ട്, ഒരു ആപ്പുണ്ട്. ആ ആപ്പ് നമ്മുടെ ഫോണിനകത്ത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കാവശ്യം വേണ്ട എന്ത് വേണോ ആവശ്യപ്പെട്ടാലും നമുക്കവിടെ തന്നെ അതിമനോഹരമായി അതിതൃപ്തികരമായിട്ടുള്ള പ്രസൻറ്റേഷൻ നടത്താൻ കഴിയും. ഒരു കവിതയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു നർമ്മരസമുള്ളൊരു എന്തെങ്കിലും ഭാവനയുള്ള കാര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഗൗരവമായ ഒരു എസ്സേ ആണെങ്കിൽ ഈ ChatGPT ഒരു മണിക്കൂർ കൊണ്ടോ അരമണിക്കൂർ കൊണ്ടോ 10 മിനിറ്റ് കൊണ്ടോ തയ്യാറാക്കി നമുക്ക് തരും. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ലോകം എത്ര വലുതാണ്, ഓരോ ആപ്പുകളും ഒന്നൊന്നിനോട് മത്സരിച്ചു കൊണ്ടിരിക്കുക.
ആളുകൾക്കെല്ലാം സുപരിചിതരായ പണിക്കർ സാറ് കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കെന്താണെന്ന് നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ്. നമ്മളിതെല്ലാം വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. അധ്യാപകനായിരുന്നു നീലമ്പേരൂരിൽ അദ്ദേഹം. സ്വന്തമായി ആളുകളെ കൂട്ടി ഒരു ലൈബ്രറി സ്ഥാപിച്ചുകൊണ്ട് ലൈബ്രറി പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച മഹാനായ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ചരമദിനമാണ് ജൂൺ 19. ഈ ജൂൺ 19-ന് ആരംഭിച്ച് ജൂലൈ 7-ാം തീയതി, ജൂലൈ 7 എന്ന് പറയുന്നത് I V Das sir. I V Das sir എന്ന് പറയുമ്പോൾ കേരള ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ സെക്രട്ടറിയായി 2 തവണയും അതിന് അപ്പുറം എഴുത്തുകാരനും അതേപോലെ തന്നെ പത്രപ്രവർത്തകനും നിരവധി നിരവധി ചുമതലകൾ വഹിച്ചിട്ടുള്ള മഹാനായ ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് അവസാനിക്കത്തക്ക തരത്തിൽ ഏകദേശം 19 ദിവസം നീണ്ടു നിൽക്കുന്ന വായനയുടെ ഒരു പുതിയ ലോകത്തേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടു പോകാനുള്ള വലിയ ഒരു പരിപാടിയാണ് സംസ്ഥാന ഗവൺമെൻറ് ലൈബ്രറി കൗൺസിലും ആവിഷ്കരിച്ചിട്ടുള്ളത്.
സമാരാധ്യരായ നേതാക്കന്മാർ, ഗ്രന്ഥശാല പ്രവർത്തകർ, അതുപോലെ അധ്യാപക ശ്രേഷ്ഠർ, ഏറ്റവും സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ.